നടൻ ആസിഫ് അലിയെ മ്യൂസിക് കമ്പോസർ rameshnarayan അപമാനിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പം സോഷ്യൽ മീഡിയ മൊത്തത്തിൽ കത്തി കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ട് വീഡിയോസാണ് കയ്യിലുള്ളത്. ഒന്ന് കറക്റ്റ് നമ്മുടെ ആസിഫ് അലീനെ rameshnarayan അപമാനിക്കുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള വീഡിയോയും, പിന്നെ rameshnarayan കുറച്ചു നേരം മുമ്പ് മാധ്യമങ്ങൾക്ക് കൊടുത്തൊരു ഇൻ്റർവ്യൂ, കാരണം ഞാനങ്ങനെ ആസിഫ് അലീനെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പം രണ്ടും കാണിച്ചു തരാം. അപ്പം രണ്ടും കാണിച്ചു തരുമ്പം ഈ കാണുന്നവർക്ക് ഏകദേശമൊക്കെ മനസ്സിലാകും ആരുടെ ഭാഗത്താണ് ന്യായം, അല്ലെങ്കിൽ rameshnarayan ആസിഫ് അലിയെ അപമാനിക്കാൻ ശ്രമിച്ചോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. ആദ്യം അപ്പം ഞാൻ കാണിച്ചു തരുന്നത് ഇന്നലെ അവാർഡ് മേടിച്ച സമയത്ത് രമേശ് നാരായണനും ആസിഫ് അലിയൊക്കെ തമ്മിലുള്ളൊരു വീഡിയോ ആണെന്ന് കാണിച്ചു തരാം.
നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഗീതജ്ഞൻ rameshnarayan കൊച്ചിയിൽ നടന്ന പരിപാടിയിലാണ് സംഭവമുണ്ടായത്. രമേശ് നാരായണന് അവാർഡ് നൽകാനായി എത്തിയത് ആസിഫ് അലി ആയിരുന്നു. പുരസ്കാരം ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് പിടിച്ചുവാങ്ങി ജയരാജന് നൽകി. ജയരാജന്റെ കയ്യിൽ നിന്നാണ് rameshnarayan ഒടുവിൽ പുരസ്കാരം സ്വീകരിച്ചത്. പരസ്യമായി സദസ്സിൽ ആസിഫ് അലിക്ക് ഏൽക്കേണ്ടി വന്ന അപമാനം സോഷ്യൽ മീഡിയയിൽ നിലവിൽ വൈറലായിരിക്കുകയാണ്. വിവരങ്ങളുമായി സാലി മുഹമ്മദ് ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. സാലി, ഒരു പൊതുവേദിയാണ്, ഒരു നടനെ പരസ്യമായി അപമാനിക്കുന്ന രീതിയിലുള്ള സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് സത്യത്തിൽ ഉണ്ടായത്?
ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്.
ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്.
ആസിഫ് അലി ഒരു ചെറിയ സമ്മാനം നൽകുന്നതായിരിക്കും. Please sir, not on the stage. Asif, ദയവ് ചെയ്ത് അദ്ദേഹത്തിന് ഒരു ചെറിയ പുരസ്കാരം നൽകിക്കൊണ്ട്, ഒരു മെമന്റോ നൽകിക്കൊണ്ട് ഞങ്ങൾ ആദരിക്കുകയാണ്. ആസിഫ് അലി ഒരു ചെറിയ
അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് തന്നെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാകും. അവിടെ കിടന്ന് നൂറ് വട്ടം നൂറ് വട്ടമെങ്കിലും അവിടുത്തെ അവതാരിക വിളിച്ചു പറയുന്നുണ്ട്, നമ്മുടെ ആസിഫ് അലി നമ്മുടെ രമേശ് നാരായണന് ഉപഹാരം കൈമാറുകയാണ് എന്ന് വിളിച്ചു പറയുന്നുണ്ട്. അത് ശ്രദ്ധിക്കണം. അത് രമേശ് നാരായണന്റെ അടുത്ത വീഡിയോ കാണുമ്പോഴാണ് നമുക്കിതിന്റെ കാര്യം മനസ്സിലാവൂ. അപ്പൊ അവിടെ കിടന്ന് ആങ്കർ ഇങ്ങനെ പലവട്ടം വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ, asifali Ramesh നാരായണന് ഉപഹാരം കൈമാറുന്നു. അപ്പൊ ആദ്യം ആസിഫ് അലി എണീറ്റ് വരുന്നു, ഉപഹാരം മേടിക്കുന്നു. ഉപഹാരം മേടിച്ചതിന് ശേഷം രമേശ് നാരായണന് കൈമാറുന്നു. rameshnarayan അത് മേടിക്കുന്നത് തന്നെ ആസിഫ് അലീന്റെ മുഖത്ത് നോക്കിക്കൊണ്ടോ ഒന്ന് ചിരിച്ചുകൊണ്ടോ ഒന്നുമല്ല, നേരെ സ്റ്റേജിന് ആൾക്കാർക്ക് ഓപ്പോസിറ്റായി നിന്നുകൊണ്ട് അങ്ങോട്ട് കൈനീട്ടി ഇങ്ങോട്ട് കൈനീട്ടി എന്തൊക്കെയോ പറഞ്ഞാണ് മേടിക്കുന്നത്. തോളത്ത് തട്ടുന്നില്ല, ചിരിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അത് രമേശ് നാരായണന്റെ അടുത്ത വീഡിയോയിൽ rameshnarayan പറയുന്നുണ്ട്, ഞാൻ ആസിഫ് അലിയുടെ ദേഹത്ത് ഇങ്ങനെ തട്ടി ചിരിച്ചു, അങ്ങനെയൊക്കെയാണ് ആസിഫ് അലിന്റെ ഒന്ന് മേടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. പച്ചക്കള്ളമാണ്, ഇത് കാണുന്നവർക്ക് മനസ്സിലാവും. ഇത് കണ്ടുവെച്ചോ, അടുത്ത വീഡിയോ കാണുമ്പോൾ ഇതിന്റെ കാര്യം മനസ്സിലാവും. അപ്പൊ അങ്ങനെ മേടിക്കുന്നു. അപ്പൊ തന്നെ സംവിധായകൻ ജയരാജനെ അവിടെ നിന്ന് വിളിക്കുന്നു.
പുള്ളി വന്നു കഴിഞ്ഞിട്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് ഇത് മേടിക്കുന്നത് വളരെ വൃത്തിയോടുകൂടിയാണ്. ആൾക്കാർക്ക് ആൾക്കാർക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് അത് മേടിച്ച് ഷൈക്കാൻഡ് കൊടുത്ത് കെട്ടിപ്പിടിച്ച് ചിരിച്ച് കൊണ്ടാണ് ആ സാധനം മേടിക്കുന്നത്. അതേസമയം ആസിഫ് അലിൻ്റെ അടുത്തുനിന്ന് മേടിച്ചത് എന്താണ് പറയുക, ഒരു സത്യം പറഞ്ഞാൽ അപമാനിക്കുന്ന രീതിയിൽ, താല്പര്യമില്ലാത്ത രീതി തന്നെയാണ്. അപ്പം ഇനി അടുത്തത് ഇതിനെ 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 എന്താണ് പറയുക, ഇതിനെ ഇതിനെ അനുകൂലിക്കണമല്ലോ, താൻ ചെയ്ത പ്രവൃത്തി ശരിയാണെന്ന് വരുത്തി തീർക്കണമല്ലോ. അതിനു വേണ്ടിയിട്ട് രമേശ് നാരായണൻ കുറെ മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ച് ഒരു ഇന്റർവ്യൂ പോലെ സാധനം കൊടുത്തിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം. അപ്പം അതും കൂടി കണ്ട് പുള്ളി ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ വീഡിയോയും നേരത്തെ കാണിച്ച വീഡിയോയ്ക്ക് വെച്ച് കൂട്ടി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏതാണ് ശരിയെന്ന് കാണിച്ചു തരാം.
ആ, ഇന്നലെ കൊച്ചിയിൽ വെച്ച് ഉള്ള ഫംഗ്ഷനിൽ വെച്ച് ആ, ഇപ്പൊ സോഷ്യൽ മീഡിയ അടക്കം വലിയൊരു പ്രതിഷേധം വന്നിരിക്കുന്നത് താങ്കൾ asifaliയെ ആ, അപമാനിച്ച തരത്തിലുള്ള പ്രചാരണങ്ങൾ വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥം സംഭവിച്ചത്? എന്താണ് എന്താ താങ്കൾ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല. കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ. പക്ഷേ ഇതെങ്ങനെ വന്നു? asifali എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത് asifaliയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു, മൊമെൻറ്റോ സ്വീകരിച്ചതിന് ശേഷം അതിന് മുന്നേ ഞാൻ ആന്തോളജി, എം ടി സാറിൻ്റെ ആന്തോളജി ഒരു സിനിമയ്ക്ക് ഞാൻ ജയരാജിന് വേണ്ടിയിട്ട് മ്യൂസിക് സംഗീതം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വേദിയിൽ രഞ്ജിത്തിൻ്റെ പടമുണ്ട്, രഞ്ജിത്തിൻ്റെ ക്രൂസ് വന്നു, അതിൽ അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്, സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് മൊമെൻറ്റ് കൊടുക്കാൻ. അപ്പോൾ അവർ റിസീവ് ചെയ്യുന്നുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ജയരാജൻ്റെ കൂടെ എത്തിയപ്പോൾ ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെയും വിളിക്കുന്നു. എൻ്റെ പേരവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഞാൻ അടാ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊരു അപ്സെറ്റായി. പക്ഷേ ഓക്കെ, നോ പ്രോബ്ലം. അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഞാൻ വിചാരിച്ചു ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ എം ടിയുടെ മോളെടുത്ത് അശ്വതി അടുത്ത് പറഞ്ഞു, അശ്വതി ഞാൻ പൊക്കോട്ടെ, എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോൾ അശ്വതി പറഞ്ഞു, അയ്യോ സാറ് സാർ മൊമെൻറ്റോ സാർ സ്റ്റേജിൽ കയറിയില്ലേ, മൊമെൻറ്റോ വാങ്ങിച്ചില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല. അയ്യോ സാരമില്ല സാർ. അപ്പോൾ തന്നെയാണ് പിന്നെ അശ്വതി അങ്ങോട്ട് പോയിട്ട് കോമ്പയർ ചെയ്യുന്ന കുട്ടിയുടെ അടുത്ത് ഇതെന്താ നടക്കുന്നത് എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. കാര്യം അവിടെ ശബ്ദം ഇങ്ങനെ അവിടെ ഞാൻ താഴെ നിൽക്കുന്നത്, ഞാൻ സ്റ്റേജിൽ കയറിയിട്ടില്ല, താഴെ ഇരിക്കുന്നു, സ്റ്റേജിൽ തൊട്ട് താഴെ. ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിൽക്കുകയല്ലേ. അപ്പോൾ അശ്വതി കോമ്പയർ പറയുന്നുണ്ട് എൻ്റെ പേര് എന്തൊക്കെയോ വേറെ ഒരു പേര് മാറ്റിയാണ് വിളിക്കുന്നത്, സന്തോഷ് നാരായണനെ വിളിക്കുന്നത് എൻ്റെ പേര്.
കോമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ. അപ്പോൾ അതും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ asifali ഓടി വരുന്നു. asifali വരുന്നു. asifali ഞാൻ വാങ്ങിച്ചു. asifali നിന്ന് ഈ മൊമെന്റോ വാങ്ങിച്ചു. പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. ജയരാജനും കൂടെ വിളിക്കുന്നു. asifali നിന്ന് ഇത് എൻ്റെ കയ്യിലിരിക്കുക. asifaliയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമെന്റോ എൻ്റെ കയ്യിലിരിക്കുക. അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്, ജയരാജി. അപ്പോഴാണ് ഇങ്ങനെ കൈകൊണ്ട് ഞാൻ വിളിക്കുന്നത്. അപ്പം എന്തായാലും ചെറിയ മുഖത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിലിരിക്കല്ലേ ഞാൻ. അപ്പോൾ വിളിക്കുന്നു, ജയരാജി വരുന്നു. ജയരാജി വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ asifali ഇല്ല അവിടെ. asifali അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇതും തന്നിട്ട് asifali അങ്ങോട്ട് പോയി. asifali ഞാൻ വിഷ് ചെയ്തു, asifaliയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്, അത് ആ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ് asifali നോക്കുമ്പോഴേക്ക് asifaliയെ കാണുന്നില്ല. അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്. അപ്പൊ കരുതി കൂട്ടി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട asifali, ഇപ്പോഴത്തെ നടന്മാരിൽ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ ആസിഫ് അലിയൊക്കെ, ഫഹദ്, asifali ഇവരൊക്കെയല്ലേ നമ്മുടെ സിനിമയുടെ ഭാവിയിൽ വരുന്ന തലമുറയിൽ.
സമൂഹ മാധ്യമങ്ങളടക്കം നടത്തുന്ന ഒരു പ്രചാരണം, താങ്കൾ അശ്വതിയോട് പരാതിപ്പെട്ടു, എന്നെ അവഗണിച്ചു എന്ന് പരാതിപ്പെട്ടു, അത് അതേ തുടർന്ന് അശ്വതി ഇടപെട്ട് asifaliയെ വിളിച്ചു വരുത്തി എന്ന രീതിയിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്.
ഇല്ല, ഞാൻ പരാതിപ്പെട്ടതല്ല. ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ വിളിച്ചില്ലല്ലോ, അതെനിക്ക് വിഷമമുണ്ടായി. ബാക്കി എല്ലാവരും വിളിച്ചു, എല്ലാ കമ്പോസേഴ്സിനെയും വിളിച്ചു, ക്രൂസിനെ വിളിച്ചു. പിന്നെ എന്നെ ഒരു നാലോ അഞ്ചോ തവണ എന്നെ വിളിച്ചിട്ടാണ് എം ടി സാറിൻ്റെ ഫംഗ്ഷനെ വിളിച്ചിട്ടാണ്. പിന്നെ എം ടി സാറ് എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചത് മാത്രമല്ല, തൊണ്ണൂറ്റി ആറ് മുതൽ നാഷണൽ ലെവലിലുള്ള ഒരു പാട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെയാണ് സാറ് വിളിച്ചത്, എം ടി സാറ്. അപ്പോൾ എം ടി സാറിൻ്റെ പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷന് പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമല്ലേ, നയൻറ്റി തൊണ്ണൂറ്റി ഒന്നാമത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോയതും. ഞാനൊരു മൊമെൻറ്റോ പ്രതീക്ഷിച്ചിട്ടല്ല പോകുന്നത്, ഒരിക്കലുമല്ല. ഒരു മിനിറ്റ്, ഞാൻ ആ എം ടി സാറിനെ നമസ്കരിക്കണം, അത്രമാത്രം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. എം ടി സാറിനെ നമസ്കരിച്ച്, കാര്യം എം ടി സാർ എന്നെ ഒരുപാട് എന്നെ പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്, പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് കോൺസേർട്ട് തന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട് ആ ഒരു കാലത്ത്. അപ്പോൾ എം ടി സാർ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ്, എൻ്റെ സംഗീത ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാണ്, അതിൽ മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ വന്നതും. പക്ഷേ എനിക്കൊരു മൊമെൻറ്റോ അല്ല കാര്യം, എനിക്ക് സാറിനെ പറ്റി നമസ്കരിക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം.
അപ്പൊ ഇതിനകത്ത് rameshnarayan പറയുന്ന പല കാര്യങ്ങളും ആദ്യം കാണിച്ച വീഡിയോ ആയിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. അതാണ് നേരത്തെ പറഞ്ഞത്, തോളത്ത് തട്ടി ചിരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒന്നുമില്ല. അത് ആദ്യത്തെ വീഡിയോ ഒന്നും കൂടി കണ്ടു കഴിഞ്ഞാൽ കാണുന്നവർക്ക് സംഭവങ്ങളൊക്കെ മനസ്സിലാകും. പിന്നെ അതിന് ആദ്യം തന്നെ പറയുന്നുണ്ട്, എനിക്ക് അവാർഡ് തരാനായിട്ട് എന്നെ മാത്രം വിളിച്ചില്ല, ബാക്കി എല്ലാവരെയും വിളിച്ചു. അപ്പൊ എനിക്ക് ചെറിയൊരു വിഷമം തോന്നി. സത്യമാണ്, വിഷമം തോന്നും. പക്ഷെ അതിനുശേഷം അവസാനമായപ്പോഴത്തേനും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്നെ മൂന്നാല് തവണ വിളിച്ചിട്ടാണ് ഞാൻ ആ പരിപാടിക്ക് പോയത് എന്നാദ്യം പറയുന്നു. അതിനുശേഷം പറയുന്നു, എം ടി സാർ എനിക്ക് അത്ര വേണ്ടപ്പെട്ട ആളാണ്, അപ്പോൾ ഒരു അവാർഡ് മേടിക്കുക എന്നുള്ളതല്ലായിരുന്നു എൻ്റെ ലക്ഷ്യം, എം ടി സാറിനെ ഒന്ന് പോയി കാണുക, അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റൊന്നാം ജന്മദിനത്തിൽ എം ടി സാറിനെ ഒന്ന് പോയി കാണുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നു. അപ്പൊ എം ടി സാറിനെ പോയി കാണാൻ നാലും അഞ്ചും വട്ടം അവരെ വെച്ച് വിളിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു വട്ടം വിളിച്ച് അത് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് പോയാൽ പോരെ. അപ്പം ഈ rameshnarayan എന്ന് പറയുന്ന കമ്പോസർ പറയുന്ന പല കാര്യങ്ങളും ഭയങ്കര അവ്യക്തമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പറയുന്നതൊന്ന് വീഡിയോയിൽ കാണുന്ന വേറെ. ഈ നമ്മൾ ആടിനെ പട്ടിയാക്കുക എന്ന് പറയുന്നൊരു സ്വഭാവമാണ്. കറക്റ്റ് ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയാണ് ആ വീഡിയോയിൽ എങ്ങനെയാണ് അദ്ദേഹം പെരുമാറിയതെന്ന്. പക്ഷെ അദ്ദേഹം സമ്മതിക്കുന്നില്ല. അദ്ദേഹം പറയുന്നത് ആസിഫ് അലിന്റെ ദേഹത്ത് കൈതട്ടി ചിരിച്ചു, ആസിഫ് അലിന്റെ എന്നത് മേടിച്ചു മേടിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ മേടിച്ചിട്ട് നേരെ ജയരാജനെ വിളിച്ച് വീണ്ടും അവ ആ രണ്ട് മേടിച്ച രണ്ട് രീതിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം asifali ആണെങ്കിൽ ഇതിനെ നേരിട്ട രീതിയാണ് വളരെ രസകരം. പുള്ളി ഒരു ചെറു പുഞ്ചിരിയോടെ, ഇപ്പോഴും പുള്ളി അതിൻ്റെ കാര്യങ്ങളൊന്നുമായിട്ട് പുറത്തു വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല പുള്ളി ഇതിന് ഇതിനു വേണ്ടി പുള്ളി പ്രതികരിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പുള്ളി പ്രതികരിച്ചാൽ തന്നെ rameshnarayan അനുകൂലമായിട്ടേ പറയൂ. കാരണം പുള്ളിയൊക്കെ എന്താണ് സിനിമയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല, ഏകദേശം വളർന്ന് എത്തിക്കഴിഞ്ഞൊരു മനുഷ്യനാണ്. പുള്ളി അതിൻ്റെ പക്വത കാണിക്കും, അല്ലാതെ rameshnarayan കാണിച്ച പോലെ പരിപാടി കാണിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. asifali അതിൻ്റെ പക്വതയായ കാര്യങ്ങളിലൂടെയൊക്കെയാണ് കടന്നു പോകും. അത് പല സ്ഥലത്തും കണ്ടു asifali നേരിട്ടത് ഒരു ചെറു പുഞ്ചിരിയോടെയാണ്. അപ്പം asifali അതിനെ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അല്ലാതെ ഇതിനി സോഷ്യൽ മീഡിയ എടുത്ത് ഇതിന്റെ വിവാദമാക്കിയ പോലെ asifali ഇത് പറഞ്ഞ അടുത്ത അടുത്തൊരു വിവാദമാവും. ആ അതിൻ്റെ ഇടയ്ക്ക് rameshnarayan പറയുന്നുണ്ട് ആസിഫ് അലിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഫഹദ് ഫാസിലിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ തള്ളി വിടുന്നുണ്ട്. ഇഷ്ടമായിരിക്കും കേട്ടോ, അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും rameshnarayan കാണിച്ച നല്ല വൃത്തികേടാണ്, ഇതൊന്നും പറയാനില്ല. വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെയും പിന്നെയും അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അസാരമില്ല, എന്ത് ചെയ്യാനാ.